നമസ്കാരം. കേന്ദ്രമന്ത്രിസഭയിലേക്ക് പ്രവേശനം നേടിയ ജെ പി നദ്ദ സ്ഥാനമൊഴിയുമ്പോൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത് ആരെന്ന് ഉറ്റുനോക്കി പാർട്ടി പ്രവർത്തകർ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ആദ്യഘട്ടത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരുടെ പേരുകൾ ഉയർന്നുവെങ്കിലും ഇരുവർക്കും ക്യാബിനറ്റ് ബർത്ത് ലഭിച്ചതോടെ അത് മങ്ങി. നിലവിൽ വിനോദ് താവ്ഡെ, കെ ലക്ഷ്മൺ, സുനിൽ ബൻസ്ലാൽ, ഓം മാത്തൂർ എന്നിവരുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അതേസമയം വനിതാ അധ്യക്ഷയ്ക്കുള്ള സാധ്യതയും പരിഗണിക്കപ്പെടുന്നുണ്ട്. മഹാരാഷ്ട്ര മുൻ മന്ത്രിയും ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയുമാണ് വിനോദ് താവ്ഡെ. വിനോദ് താവ്ഡെ ബി എൽ സന്തോഷിന് ശേഷം ബി ജെ പിയിൽ ശക്തമായ സ്വാധീനമുള്ളയാളാണ്. അധ്യക്ഷ പദവിയിലെത്തിയാൽ മറാഠ വികാരവും പരിഗണിച്ചെന്ന് നേതൃത്വത്തിന് പറയാം. ബി ജെ പിയുടെ ഒ ബി സി മോർച്ച അധ്യക്ഷനാണ് കെ ലക്ഷ്മൺ. തെലങ്കാനയിലെ മുൻ പാർട്ടി അധ്യക്ഷൻ കൂടിയായ ലക്ഷ്മൺ ദക്ഷിണേന്ത്യയിൽ തെലങ്കാനയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ലക്ഷ്മണിന്റെ പദവി പാർട്ടിക്ക് ഉപകാരപ്പെടും എന്ന് കരുതുന്നുണ്ട്. നിലവിൽ പാർട്ടി ജനറൽ സെക്രട്ടറിയായ ബൻസ്ലാൽ ബംഗാൾ, തെലങ്കാന, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളുടെ ചുമതലയും വഹിക്കുന്നുണ്ട്. യു പിയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ, അതായത് സംഘടനാ കാര്യത്തിൽ നടത്തിയ ഇടപെടലുകൾ യു പി രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ പ്രധാന ശക്തിയാക്കി മാറ്റിയിട്ടുണ്ട്. ആർ എസ് എസിന്റെ ശക്തമായ പിന്തുണ ബെൻസിലാലിനുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഓം മാത്തൂർ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. ആർ എസ് എസ് പ്രചാരകായ അദ്ദേഹത്തിന് ഗുജറാത്തിന്റെ ചുമതല കൂടി ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ആദ്യ ദലിത് വനിതാ രാഷ്ട്രപതിയെ കൊണ്ടുവന്നതുപോലെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിതയെയും കൊണ്ടുവരുമോ എന്ന് പ്രവർത്തകർ ഉറ്റുനോക്കപ്പെടുന്നു. സ്ത്രീ വോട്ടർമാരിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ ഈ നീക്കം സഹായിക്കുമോ എന്നും പരിഗണിക്കുന്നുണ്ട്. അമേഠിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ളവരുടെ പേരാണ് ഉയർന്നു വരുന്നത്. ആദ്യ രണ്ട് മോദി മന്ത്രിസഭകളിലെ അംഗമായിരുന്ന സ്മൃതി ഇറാനി പ്രധാനമന്ത്രിയുടെ വിശ്വസ്തയുമാണ്.